പന്തലിന് കാൽ നാട്ടി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ കർക്കിടക സദ്യയ്ക്കായുള്ള പന്തലിനാണ് കാൽ നാട്ടിയത്. അയ്യായിരം പേർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന പന്തലാണ് തയ്യാറാക്കുന്നത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ രാമായണ മാസത്തോടനുബന്ധിച്ചുള്ള കർക്കിടക സദ്യയ്ക്കുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മമാണ് നടത്തിയത്. അഡ്വക്കേറ്റ് എ എസ് പി കുറുപ്പ് പന്തലിന്റെ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
ഈ കർക്കിടക മാസത്തിലുള്ള രാമായണ മാസം പൂർവാധികം ഭംഗിയായി ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ്റെ മേൽനോട്ടത്തിൽ ഭംഗിയായി നടത്തുവാൻ വേണ്ടി ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അത് കർക്കിടക മാസം ഒന്നാം തീയതി രാവിലെ മുതൽ കർക്കിടക മാസം മുപ്പത്തൊന്നാം തീയതി വരെയുള്ള വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്. അതിൻ്റെ പ്രാരംഭ നടപടിയായിട്ടുള്ള പന്തലിൻ്റെ കാൽനാട്ടൽ കർമ്മമാണിപ്പോൾ നടക്കുന്നത്. ഭക്തജനങ്ങൾക്ക് സുഖമായി വന്നിരുന്നു കൊണ്ട് ഭഗവാന്റെ പ്രസാദം കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കുന്നതാണ്.
എല്ലാ ദിവസവും പ്രഭാഷണം, പാരായണം, വിപുലമായ സദ്യകൾ എന്നിവയാണ് ഒരുക്കുന്നത്. അയ്യായിരം പേർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പന്തലാണ് നിർമ്മിക്കുന്നത്. ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയാണ് രാമായണ മാസാചരണം നടക്കുന്നത്. News bureau, Ochira.